കാലാവസ്ഥാ മാറ്റങ്ങൾ മൂലം ഏതു സമയത്തും ആഞ്ഞടിക്കാവുന്ന കാറ്റിന്റെ ഭീഷണിയിലാണ് കേരളമാകെ. കാറ്റ് വലിയ കെടുതികൾ വരുത്തിവെക്കുന്നത് പരിഗണിച്ച് മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന നിർദ്ദേശം. വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ ഇക്കാര്യത്തിൽ അതോറിറ്റി നൽകുന്നുണ്ട്.
കാലാവസ്ഥാ വ്യതിയാനം മൂലം അതിശക്തമായ കാറ്റ് ആവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് ദുരന്ത നിവാരണ അതോറിറ്റി പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളത്. കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ ഒരു കാരണവശാലും മരങ്ങളുടെ ചുവട്ടിൽ നിൽക്കരുത് എന്നുള്ളതാണ് ആദ്യ നിർദ്ദേശം. വീട്ടുവളപ്പിലെ മരങ്ങളുടെ അപകടകരമായ രീതിയിലുള്ള ചില്ലകൾ വെട്ടിമാറ്റണം. ഉറപ്പില്ലാത്ത പരസ്യ ബോർഡുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, കൊടിമരങ്ങൾ തുടങ്ങിയവയും കാറ്റിൽ വീഴാൻ സാധ്യതയുള്ളതിനാൽ കാറ്റും മഴയുമില്ലാത്ത സമയത്ത് അവ ശരിയായ രീതിയിൽ ബലപ്പെടുത്താൻ ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രമിക്കണം. ചുമരിലോ മറ്റോ ചാരി വെച്ചിട്ടുള്ള കോണി പോലെയുള്ളവ കാറ്റിൽ വീണുമറിയാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇവയെല്ലാം കയറുപയോഗിച്ച് ബന്ധിച്ചു നിർത്തണം. കാറ്റ് വീശി തുടങ്ങുമ്പോൾ തന്നെ വീടുകളിലെ ജനലുകളും വാതിലുകളും അടച്ചിടേണ്ടതാണ്. ഓല മേഞ്ഞതോ ഷീറ്റ് പാകിയതോ അടച്ചുറപ്പില്ലാത്തതോ വീടുകളിൽ താമസിക്കുന്നവർ അധികൃതരുമായി ഒന്ന് പൂജ്യം ഏഴ് ഏഴ് എന്ന നമ്പറിൽ മുൻകൂട്ടി തന്നെ ബന്ധപ്പെടേണ്ടതും അവശ്യഘട്ടങ്ങളിൽ അവർ ആവശ്യപ്പെടുന്ന സുരക്ഷിതമായ കെട്ടിടങ്ങളിലേക്ക് മാറി താമസിക്കേണ്ടതുമാണ്. തദ്ദേശ സ്ഥാപനതല ദുരന്ത ലഘൂകരണ പദ്ധതി പ്രകാരം കണ്ടെത്തിയിട്ടുള്ള ഇത്തരം ആളുകളെ റിലീഫ് ക്യാമ്പുകളിലേക്ക് ആവശ്യമുള്ള ഘട്ടങ്ങളിൽ മാറ്റാൻ അധികൃതർ തയ്യാറാകണം. കാറ്റും മഴയും ശക്തമാകുമ്പോൾ വൈദ്യുതി കമ്പികളും പോസ്റ്റുകളും പൊട്ടിവീഴാനുള്ള സാധ്യത പ്രത്യേകം പരിഗണിക്കണം. ഇത്തരത്തിൽ ഏതെങ്കിലും അപകട ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ തന്നെ കെ എസ് ഇ ബിയുടെ ഒന്ന് ഒൻപത് ഒന്ന് രണ്ട് എന്ന കൺട്രോൾ റൂമിലോ ഒന്ന് പൂജ്യം ഏഴ് ഏഴ് എന്ന നമ്പറിലോ ബന്ധപ്പെടണം. പത്രം, പാൽ വിതരണക്കാർ, അതിരാവിലെ ജോലിക്കിറങ്ങുന്നവർ എന്നിവരെല്ലാം ജാഗ്രത പാലിക്കണം. വഴിയിലെ വെള്ളക്കെട്ടുകളിലും മറ്റും വൈദ്യുതി ലൈൻ പൊട്ടി വീണിട്ടില്ലെന്ന് ഉറപ്പാക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കൃഷിയിടങ്ങളിൽ കൂടി കടന്നുപോകുന്ന വൈദ്യുതി ലൈനുകളും സുരക്ഷിതമാണെന്ന് പാടത്തിറങ്ങുന്നതിന് മുൻപ് ഉറപ്പുവരുത്തണം.